തീർച്ചയായും ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് കെ സോമനാണ്, BJP നേതാവ്. ശ്രീ കെ സോമൻ, എന്തൊക്കെയാണ് കേരളം പ്രതീക്ഷിക്കേണ്ടത്? എന്തൊക്കെയാണ് ഈ മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് മുമ്പോട്ട് വെക്കുന്ന പ്രതീക്ഷകൾ? സാമ്പത്തിക സർവേ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വേണം, താങ്കളുടേതായ വാദങ്ങൾക്കപ്പുറം. സോമൻ കേൾക്കുന്നില്ലേ?
നരേന്ദ്രമോദി സർക്കാരിന്റെ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യത്തെ സമ്പൂർണ്ണ ബഡ്ജറ്റ്
ആ
ഒരു വലിയ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ മൂന്നാമത്തെ നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യത്തെ സമ്പൂർണ്ണ ബഡ്ജറ്റ് ഏതാനും സമയങ്ങൾക്ക് അല്പസമയത്തിനകം അവതരിപ്പിക്കാൻ പോകുന്നത്. കേൾക്കുന്നുണ്ടോ?
ആ കേൾക്കാം, നല്ലവണ്ണം കേൾക്കാം, പറഞ്ഞോളൂ.
2047 നമ്മുടെ രാജ്യം വികസിത രാജ്യത്തിന്റെ പട്ടികയിൽ വരണം എന്നുള്ള ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് അവതരിപ്പിക്കുന്ന ബഡ്ജറ്റ് സ്വാഭാവികമായും കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭിക്കുന്ന, സാധാരണക്കാരന്റെ കൈകളിലേക്ക് കൂടുതൽ വരുമാനമെത്തുന്ന, അടിസ്ഥാന വികസനത്തിനും ആരോഗ്യ പരിപാലനത്തിനും കൂടുതൽ പരിഗണന നൽകുന്ന പ്രഖ്യാപനങ്ങൾ അടങ്ങിയ ബഡ്ജറ്റാകും എന്നാണ് എന്റെ പ്രതീക്ഷ. സ്വാഭാവികമായിട്ടും കേരളത്തിന് മുൻകാലങ്ങളിൽ നൽകിയിട്ടുള്ള പരിഗണനയും പരിരക്ഷയും അത് തുടരുക തന്നെ ചെയ്യും എന്ന് ഈ ബഡ്ജറ്റിൽ പ്രതീക്ഷിക്കുകയാണ്. ആ നിലയിൽ നോക്കുന്ന സമയത്ത് നമ്മുടെ നാടിനെ പുരോഗതിയിലേക്ക് നയിക്കുന്ന
അയ്യോ, മുൻകാലത്തെ പോലെയാണെങ്കിൽ അത് വലിയ പ്രതീക്ഷയല്ല. മുൻകാലത്തെ പോലെയാണെങ്കിൽ വലിയ പ്രതീക്ഷയല്ല ശ്രീ സോമൻ. കിനാലൂരിൽ 150 ഏക്കർ കിടക്കുകയാണ് എയിംസ്.
അങ്ങ് എയിംസിനെ കുറിച്ചിട്ടാണ് ചർച്ചയെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ എയിംസ് പ്രഖ്യാപനത്തിന്റെ സമീപനങ്ങൾ അങ്ങ് മുൻകാലങ്ങളിൽ എങ്ങനെയാണ് നടന്നിരുന്നത് എന്ന് പരിശോധിച്ചാൽ ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കില്ല എന്നുള്ളത് കൊണ്ട് കേരളത്തിന് ബഡ്ജറ്റ് എയിംസ് കിട്ടില്ല എന്ന് കരുതേണ്ടതില്ല എന്നാണ് എനിക്ക് അങ്ങയോട് സൂചിപ്പിക്കാനുള്ളത്.
ഇല്ല, കഴിഞ്ഞ 22 ഇടത്ത് അനുവദിച്ചിരുന്നു ഇടക്കാല ഒരു പദ്ധതി എന്ന നിലയിൽ. നിങ്ങളുടെ ആ പദ്ധതിയിലും എയിംസ് ഉൾപ്പെട്ടില്ല. 22 ഇടങ്ങളിൽ സംസ്ഥാനങ്ങൾക്ക് നൽകിയ പലയിടങ്ങളിലുമുണ്ട്, പക്ഷെ കേരളത്തിനില്ല എയിംസ്, അല്ലെങ്കിൽ അതിന് സമാനമായ ഒന്ന്.
ഞാൻ അങ്ങയോടൊന്ന് ചോദിച്ചോട്ടെ, ചോദ്യോത്തരവേളയാണെങ്കിൽ നമുക്ക് ചോദിച്ചും പറഞ്ഞും പോകാം.
അതെ, കൊണ്ടും കൊടുത്തുമൊക്കെ പോണം, കാരണം സംവാദമാണല്ലോ.
നരേന്ദ്രമോദി സർക്കാർ എയിംസ് പ്രഖ്യാപിക്കുന്നത് എയിംസ് പ്രഖ്യാപിക്കുന്നത് ബഡ്ജറ്റിൽ മാത്രമല്ല സർ.
ചർച്ചയല്ലേ?
ബഡ്ജറ്റ് അല്ലാത്ത സന്ദർഭത്തിലും നരേന്ദ്രമോദി സർക്കാർ പല സന്ദർഭങ്ങളിലായി രാജ്യത്ത് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ 15
അതാണ് സാർ, ആ ഘട്ടങ്ങളിലൊന്നും കേരളത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടില്ല, പരിഗണനകൾ നൽകിയിട്ടില്ല, അർഹമായത് പോലും.
എന്തു പരിശ്രമമാണ് സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ഒരു നാളുകൾക്ക് മുമ്പ്, കുറച്ച് നാളുകൾക്ക് മുമ്പ് കേരളത്തിന്റെ ആരോഗ്യ മന്ത്രി കേരളത്തിന് എയിംസ് പ്രഖ്യാപിച്ചു എന്ന് നടത്തിയ ഒരു പ്രഖ്യാപനം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അതെവിടെയാണ് പ്രഖ്യാപിച്ചത്? എവിടെയാണത് കൊടുക്കുമെന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്? ആരോഗ്യമന്ത്രി അത് എവിടെയാണ് പറഞ്ഞത്? അങ്ങ് അതൊന്ന് പറയൂ. എയിംസ് ആണ് ചർച്ചയെങ്കിൽ നമുക്ക് അങ്ങനെ ചോദിച്ചും പറഞ്ഞു പോകാം.
സ്ഥലമേറ്റെടുക്കലാണ്, അതൊക്കെ വിടൂ. സ്ഥലമേറ്റെടുക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കടമയെങ്കിൽ സംസ്ഥാനം അത് ഏറ്റെടുത്ത് 180 ഏക്കർ കിടപ്പുണ്ട്, അനുവദിക്കുമോ? വളരെ ഡെൻസിറ്റി പോപ്പുലേറ്റായ സ്ഥലമാണ് കേരളം.
അല്ല, ബഡ്ജറ്റ് രേഖകൾ BJP നേതാക്കന്മാർക്ക് വിതരണം ചെയ്തുകൊണ്ടല്ല ധനമന്ത്രി ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് എന്നുള്ളത് കൊണ്ട് എയിംസ് കേരളത്തിൽ വരുമോ, ഇപ്പോഴത് പ്രഖ്യാപിക്കുമോ എന്ന് ആ ബഡ്ജറ്റ് പ്രസംഗം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ.
അതിന് പിന്നെ താങ്കളുടെ അഭിപ്രായം വേണ്ട, ഞങ്ങളങ്ങ് നേരിട്ട് നിർമ്മല സീതാരാമനിൽ നിന്ന് കേട്ടാൽ പോരെ.
അതുകൊണ്ട് ബഡ്ജറ്റ് പ്രസംഗം വരെ നമുക്ക് കാത്തിരിക്കാം.
ബജറ്റ് അവതരിപ്പിക്കുമ്പോഴാണ് അറിയുന്നത്.
നമുക്ക് കാത്തിരിക്കാം.
BJPക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു ആശയമുണ്ടോ കേരളത്തെ സംബന്ധിച്ച്? എയിംസ് എന്ന കേരളത്തിന്റെ ആവശ്യം സംബന്ധിച്ച് ബജറ്റിൽ പ്രതിഫലിക്കണം എന്ന് കേരളീയനായ BJPക്കാരനായ താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
തീർച്ചയായും
നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതാണ് ചോദ്യം.
തൃശ്ശൂരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള BJPയുടെ ആദ്യത്തെ പാർലമെന്റ് അംഗം അർദ്ധശങ്കയ്ക്കിടയില്ലാതെ ആത്മാർത്ഥമായി അതിന് നടത്തുന്ന പരിശ്രമങ്ങളെ സംബന്ധിച്ച് ശ്രീമാൻ സുരേഷ് ഗോപി പ്രഖ്യാപിച്ചത് അങ്ങയുടെ ചെവിയിലെത്തി കാണും. അത് BJPയുടെ സമീപനം തന്നെയാണ്, അത് BJPയുടെ നയം തന്നെയാണ്. അതിനൊപ്പമാണ് കേരള BJP. കേരളത്തിൽ എയിംസ് വരണമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കൊരു തർക്കവുമില്ല.
ആ,
അതില് ഇപ്പൊ പ്രഖ്യാപിക്കുന്നില്ല, ഇപ്പൊ പ്രഖ്യാപിക്കുമോ? അത് ബഡ്ജറ്റ് പ്രസംഗം കഴിയുമ്പം അറിയാം എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്.
വ്യക്തമാണ്.